എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. ഇതാ ഞങ്ങളിപ്പോൾ ഇതുള്ളത് ഉള്ളിയുടെ തോട്ടത്തിലാണ് കേട്ടോ. ഉള്ളിയുടെ തോട്ടത്തിൽ പറഞ്ഞതാ ഉള്ളി ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ അവരുടെ ഓണറാണ് കേട്ടോ അത്. അവരോടൊക്കെ ചോദിച്ചിട്ടാണ് എടുത്തേക്കണേ. ഇതൊക്കെ ഇതാ പറിച്ച് കഴിഞ്ഞതാണ് കേട്ടോ. കണ്ടോ, അതൊക്കെ ഇങ്ങനെ പറിച്ചിട്ട് മറ്റേ എന്താ പറയുക, ഉള്ളിത്തൂമ്പ്, നമ്മുടെ സ്പ്രിങ് ഒനിയനാണ് ഈ കിടക്കണതൊക്കെ. അതിൽ ചെറിയ ചെറിയ ഇതുകളുണ്ട് കേട്ടോ, ചെറുതൊന്നും എടുത്തിട്ടില്ല. ഇതാ കണ്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പുറത്തുണ്ട്, അപ്പുറത്ത് പറിച്ച് വെച്ചതുണ്ട്, അത് കാണിച്ചു തരാം. ഇതാണ്ടോ, ഏകദേശം ഇപ്പം നമ്മൾ വന്നപ്പോഴതാ പണിയൊക്കെ നിർത്തി പോവാനേക്കണു കേട്ടോ. ഉള്ളി ഇതാ കണ്ടോ, ഇതാ ഇവിടെയൊക്കെ പറിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പം ഈ പറിച്ചിട്ടത് ആൾക്കാർ ഇതാ അങ്ങനെ അവിടെ കുറച്ച് പേര് പറിച്ചിങ്ങനെ വെക്കണുണ്ട്. കുറച്ച് ആൾക്കാർ ഇതാ ആ പറിച്ചമെന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ പൊട്ടിച്ചെടുത്തത് ഇതാ ഈ ഓണർ ഓല് നേരാക്കി വെക്കുകയാണ് കേട്ടോ. അത് കണ്ടോ, നിരപ്പ് നിരപ്പായിട്ട്. നല്ല മഴക്കാറുണ്ട് കേട്ടോ. നല്ല മഴക്കാറാണ്, നല്ല മഴക്കാറുണ്ട്. നല്ല ടെൻഷനും ഉണ്ടാവുമായിരിക്കും. മഴ പെയ്ത് കഴിഞ്ഞാൽ ഉള്ളിയുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ പറിക്കണത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ പറിച്ചുകൊണ്ടിരിക്കണുണ്ട്, പറിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ വീഡിയോ എടുക്കണോണ്ട് പ്രശ്നം ഉണ്ടോന്ന് അറിയില്ല. ഓണറോട് ചോദിച്ചു, പക്ഷെ പണിയെടുക്കണവർക്ക് താല്പര്യം ഉണ്ടോന്ന് അറിയില്ലല്ലോ ഓല് പറിക്കണത് കാണാൻ. അയ്യ, നല്ല ഞട്ടങ്ങി കണ്ടിട്ട് ഇവിടെ. അവിടെ പറിച്ചുകൊണ്ടിരിക്കുന്നു.
तारी तो इजे कर तारी देखना।
ആ നല്ല സിമ്പിളാട്ടോ. സിമ്പിളൊന്നല്ല, പണിയെടുക്കാൻ പോയാലല്ലേ അതിൻ്റെ അറിയുള്ളൂ. ഓൽക്ക് ഭയങ്കര സ്പീഡുണ്ട്, എനിക്ക് സ്പീഡില്ല. എനിക്ക് കൂലി തരുന്നാവോ. എന്താ നല്ല സുഖമുള്ളൊരു ഏർപ്പാടാണ്, കുഴപ്പമൊന്നുമില്ല. പറിച്ചെടുക്കാൻ വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാനെന്തായാലും ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓൽക്കൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുന്നത് ഭയങ്കര പൊലിവായിക്കൊണ്ട് കേട്ടോ. എന്താ മണ്ണിന്ന് ഇങ്ങനെ പൊന്തി നിൽക്കൊണ്ട് ഇതാ ഇറക്കാൻ നല്ല സുഖമുണ്ട്. ഒരു ബൊമ്പ ഫാസ്റ്റാട്ടോ കണ്ടോ. പക്ഷെ മിസ്സായിക്കോണു ചിലതൊക്കെ. ആ വേഗം പറിക്കുന്നുണ്ട്, വേഗം വേഗം പറിക്കുന്നുണ്ട്. ഇതാ കുറേ പണിക്കാരുണ്ട്. ഇതാ മോനു ഇതാ നോക്കണു. മോനു വായടാ, മോനു അനക്ക് പറിക്കണോ?
अंकुर भाई वीडियो कॉल करके बता रही है अंकुर भाई।
मैं देख ला दी।
ആ ഇജ്ജ് നോക്കിക്കോ.
ये तोड़ सकते हो ये कैसे? हाथ से। हाँ।
വലിക്ക്, നല്ലോണം വലിക്ക്. എനക്ക് അതിനുള്ള ശക്തിയൊന്നും ഇല്ലേ? വലിക്ക്. അങ്ങനെ രണ്ട് മൂന്നെണ്ണൊക്കെ ഇങ്ങനെ ഒപ്പം പറിച്ചെടുക്കേ. വേഗം വേഗേ. ഓല് എടുക്കണോക്കാ. ഓല് വിചാരിക്കും എനക്കൊരു ഉഷാറും ഇല്ലാന്ന്. അതിനെ ഒന്നുകൂടി താഴെ പിടിച്ച് വലിക്ക്. ഇത്ര തല്ലൂടണ്ടേ, ഇത്ര തല്ലൂടൊന്നും വേണ്ട അതിനോട്.
ഒന്നും കൂടി.
നേരെ ആ അങ്ങനെ വലിച്ചെടുക്ക്. ആ മണ്ണൊന്നും കുടയണ്ട,
ചിലപ്പോ മണ്ണുണ്ടെങ്കിൽ ചിലപ്പോ
പറിച്ചെടുക്ക്. ആ ഈ എടുത്തോ, അതിന് കുഴപ്പമില്ല. അതൊക്കെ ഓല് എടുക്കുവേ. അവിടെ ചെല്ലാണ്ടോ ഓല് പറിച്ചെടുക്കണുണ്ടോ? ഞാൻ അവിടെ പറിച്ചെടുക്കണത് അങ്ങോട്ട് കിടക്ക്. ബൈ.
ഇത് പറഞ്ഞു.
പറിച്ചെടുക്കണ നിക്ക്, അവിടുന്ന് അങ്ങോട്ട് പോര്. ഓലേന്ന് ചീത്തേക്കും. ഓല അതൊരു കണക്കിന് കുറേശ്ശെ കുറേശ്ശെ അവിടെ ഇവിടെ ഇടിയേക്കാരം. നമ്മൾ ഇടുമ്പോ ശരിയാവൂല. മച്ചു അവിടുന്ന് നല്ല കരച്ചില്ല, മച്ചുവിന് പറിക്കണം എന്നും പറഞ്ഞിട്ട്.
എവിടെ ഇനി പഠിക്കുക? ഓ, तोड़ सकते हो।
മുണ്ടായിരിക്കടാ, അതിന്റെ തോട് ശക്തിയോ. ആ മഗ് വെച്ചിട്ട് മുറിച്ചെടുക്കാണ്. ആ പെണ്ണുങ്ങളൊക്കെ പറിച്ചെടുക്കുക കേട്ടോ, ആണുങ്ങളൊക്കെ അത് മുറിച്ചെടുക്കുകയാണ്. എന്നിട്ട് ചാക്കിലാക്കുക. ഈ ചാക്കിലാക്കിയതാണ് അയാളവിടെ കൊണ്ടുപോയിട്ട് റെഡിയാക്കണമെന്ന്. പണി പിരിയാനായിക്കണ ഏതാനും.
ओ काटे छाटे।
എവിടക്ക്?
ഉള്ളി വെക്കണ.
ഉള്ളി മേടിക്കാനോ?
ആ.
ഉള്ളി മേടിക്കാനല്ല, ഉള്ളി പറിക്കണത് കാണാന്. എന്താണ് കാണാന്?
കാണാനോ?
അപ്പൊ ഈ കണ്ട ഉള്ളി പറിക്കണത്
അപ്പൊ ഇത് വേണേ.
ഈ പപ്പാനോടൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഉള്ളി എങ്ങനെ പറിച്ചെന്ന്,
പച്ച ബാണോണം.
എങ്ങനെ പറിച്ചെന്ന് പറഞ്ഞു കൊടുക്കോണ്ട് കേട്ടോ. എന്നാ നടക്ക്, പറിച്ചോ. അനക്ക് വയ്ക്കണൊക്കെ പറിച്ചാ. ഓൽക്ക് പണിയെടുത്ത് കൊടുത്താ ഓല് ചായ മേടിച്ചു തരുത്തറ പണിയെടുത്താല്. നടക്ക്. ആ ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടുന്ന് പോവാണ്. കാരണം ഓലെ പണി മാറ്റാനൊക്കെ ആയി. കാരണം ആ ഒരു വരമ്പ് ഫിനിഷിങ്ങിന്റെ അവിടെ എത്തി കഴിഞ്ഞാൽ ഓല് നിർത്തുകയാണ്. ഇതൊക്കെ അമ്മന്ന് വേറെടുത്ത് കഴിഞ്ഞിട്ട് കേട്ടോ. ഇതൊക്കെ എടുക്കണം, എന്നിട്ട് വേണം, എന്നിട്ടേ പോവുള്ളൂ. പക്ഷെ നല്ല മഴക്കാറുണ്ട്. ചിലപ്പോൾ ഞങ്ങൾ ഞങ്ങളെ റൂമിലെത്തുമ്പോഴത്തേന് മഴയൊക്കെ കൊള്ളും. മച്ചോ പോവാ, ബൈ, പോവാ. ഉള്ളി മേടിക്കേ? ആ എന്നാ നമുക്ക് 2 കിലോ ഉള്ളി മേടിക്കാം ബിരിയാണി വെക്കാനല്ലേ.
അഞ്ച് മൂന്ന്.
5 3 മേടിക്കണ്ട്. അപ്പൊ എന്നാലും ഞങ്ങൾ ഉള്ളിയൊക്കെ മേടിച്ച് പോട്ടെ കേട്ടോ. ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോയി നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ദാ ഉള്ളി ഇപ്പൊ ദാ അങ്ങനെ ഇതാ അടുക്കിയും കൊണ്ടിരിക്കുകയാണ്. ഓല് പറിച്ചതിന് ശേഷം ഇപ്പൊ ഇവിടുന്ന് പറിച്ചത് തന്നെ ആയിരിക്കും. കാരണം ഇവിടെയൊക്കെ ഇത് ഉണങ്ങി പോയിക്കണു. ഇവിടുന്ന് പറിച്ചിട്ട് ഇതാ ഇത് 2-3 ദിവസം ഉണക്കാൻ പറ്റിക്കണു കേട്ടോ. കാരണം ഇതിപ്പോ കണ്ടോ, ഇത് പറിച്ചെടുത്ത സ്ഥലം തന്നെ കണ്ടാ നിങ്ങൾക്ക് അറിയണ്ടാവും, ഉള്ളിയുടെ തൂമ്പൊക്കെ നല്ലോണം ഉണങ്ങി പോയിട്ടുണ്ട്.
അപ്പം ഇതാ ഇതൊക്കെ ഉണ്ടോ, ഫുള്ള് ഉണങ്ങിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഉണങ്ങണം. അപ്പം ഞാൻ മുന്നിലിട്ട വീഡിയോ ഇതാ ഉണങ്ങിയിട്ടില്ല. ഓല് പറഞ്ഞാൽ 2-3 ദിവസം ഉണങ്ങി കിട്ടണം. പക്ഷെ നല്ല മഴയാണ് വരുന്നത് എന്നാ പറയുന്നത്. മഴയാണ് വരുന്നത് നല്ല കണ്ടറിയുന്നുണ്ട്. മഴയൊക്കെ നല്ല മൂടി കെട്ടുന്നുണ്ട്. ഇപ്പോൾ ഉള്ളി മഴ കൊണ്ടപ്പോൾ എന്താ അവസ്ഥ എന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഉള്ളി പിടുത്തം വിടുമല്ലോ, ഒരെണ്ണം കേട് വന്നാൽ പോരെ മൊത്തത്തിൽ കേട് വരും. അപ്പോൾ ഇതാ ഒരു ഇതാ അപ്പോൾ ആ കരിമ്പിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇനി കൊണ്ടുവന്ന് ഇതിൻ്റെ മുകളിലേക്ക് ഇടുകയാണ് മഴ വരാതിരിക്കാൻ. ഈ കണ്ട സാധനങ്ങളൊന്നും ഇപ്പോൾ മഴ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് എടുത്ത് മാറ്റാൻ കഴിയില്ലല്ലോ. കാക്കും പോയിക്കോണു കേട്ടോ കൂടെ. ആ കാണുന്നു കാക്കൂനെ. കാക്കു പോലെ കൂടെ അത് എടുക്കാൻ വേണ്ടി പോയിക്കണം, ഓൽക്ക് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. ഇനി ഉള്ളിയുടെ സ്റ്റോറേജ് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഉള്ളിയുടെ സ്റ്റോറേജാണ് ഇത്. ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഉള്ളി സ്റ്റോർ ചെയ്ത് വെക്കുക. ഇതാ കണ്ടോ, അതിൻ്റെ ഉള്ളിലാണ് ഉള്ളി സ്റ്റോർ ചെയ്ത് വെക്കുക.
പിന്നെ ഇത് ഓലെ പേര.
എന്തോലെ വീട്. അപ്പോൾ അതാ ഇതിൽ ഫുള്ളിപ്പോൾ ഉള്ളി ഇപ്പോൾ നമുക്ക് എടുത്തു വെക്കാനുള്ള സ്ഥലം ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പെട്ടെന്ന് നമുക്കിപ്പോൾ ഇതൊക്കെ പാടെടുത്ത് വരാനൊരു പണിക്കാരങ്ങനെയൊന്നും ഇല്ലല്ലോ. എന്താണ്ടോ കാക്കൂനെ കൊണ്ടോ നടക്കൂല, അതേമാതിരി എടുത്തോണ്ടല്ലോ. ഇപ്പോൾ ഓരോ മകനാണ് കേട്ടോ അത്. അതിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ട് ആ സാധനം എടുത്തതിൻ്റെ. മച്ചുവാ ഇതെന്താ ഉള്ളി തിന്നിയേ? പച്ച ഉള്ളിയാടാ അത്. അയ്യ അവിടെ കൊണ്ടുപോയിട് മോനെ, അത് അവിടെ കൊണ്ടുപോയിച്ചാ അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടാ. ഓലത് താ നേരാക്കല്ലേ, അത് ചെയ്യരുത് കേട്ടാ. കണ്ടോ ഓലിപ്പോൾ ഇതാ അതിൻ്റെ മുകളിൽ ഇടുക മഴ കൊള്ളാതിരിക്കുക. ഓൽക്കിപ്പോൾ ഞമ്മക്കിപ്പോൾ അത് വീഡിയോ എടുക്കുമ്പോൾ വലിയ രസം. ഓൽക്കിപ്പോൾ അത് എത്ര ടെൻഷൻ ഉണ്ടാവും ഇത് നനയുമെന്ന് വിചാരിച്ചിട്ട്. ഇതാണ്ടോ അവരിപ്പോൾ ഇടണത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ താഴത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതാണ്ടോ ലോഡ് കൊണ്ടോണുണ്ടതാ. ഇതാണ്ടോ ഈ പയ്യനൊക്കെ വെച്ച് ഭയങ്കര പേടിയാണ്. അതെങ്ങാനും വന്നാണ്ടല്ലോ ഞാൻ ആകെ പിടുത്തം വിടും. പഠിച്ചോനെ എന്നെ നോക്കണ ചോപ്പ് ഷാളൊക്കെ ഇട്ടുക്കണു. ഇതാണ്ടോ ഓലിപ്പം ഇനി അവിടെ കൊട്ടിയിട്ട് റെഡിയാക്കുകയാണ്. അവിടെ ദാ താഴെ പറിച്ചുകൊണ്ടിരിക്കണുണ്ട്. ഇപ്പം നേരത്തെ ഇപ്പം നമ്മൾ കണ്ടില്ല, അതേമാതിരി തന്നെ ഇപ്പം പറിച്ചുകൊണ്ടിരിക്കണ്. അവിടെ പോയിട്ട് കാര്യമില്ല, പണിക്കാരൊക്കെ പോന്നിക്കണു.
മറ്റു വണ്ടി വരും.
അപ്പം എന്തായാലും ഇവരെ പണികളൊക്കെ നടക്കട്ടെ, ഞങ്ങൾ ഇനി ഇവിടുന്ന് പോവുകയാണ്. ഇതാ അമ്മ ഉണ്ട്, മകളുണ്ട് അവിടെ, മകന്, അച്ഛൻ, ഓല് ഒരു ഫാമിലി മൊത്തമാണ് കേട്ടോ. അപ്പം എന്തായാലും ഇതാ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.